മാധ്യമപ്രവർത്തകനും തലശ്ശേരി പ്രസ് ഫോറം സെക്രട്ടറിയുമായ അനീഷ് പാതിരിയാട് എഴുതിയ ഹെർമൻ ഗുണ്ടർട്ട് ജീവചരിത്ര പുസ്തകം വെള്ളിയാഴ്ച പ്രകാശനം ചെയ്യും. തിരുവനന്തപുരം നിയമസഭാ മന്ദിരത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് അനീഷ് പാതിരിയാട് തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ ഏറ്റുവാങ്ങും. പുസ്തകോത്സവം നടക്കുന്ന മൂന്നാം വേദിയിൽ വൈകിട്ട് 4-ന് ചേരുന്ന ചടങ്ങിൽ കലാ, സാഹിത്യ, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. ആധികാരികമായ അറിവുകൾ പ്രദാനം ചെയ്യുന്ന 10-ഓളം ചരിത്ര ഗ്രന്ഥങ്ങളെ ഗവേഷണ തൽപരതയോടെ അവലംബിച്ചും പ്രമുഖരായ ചിത്രകാരന്മാരെ നേരിൽ കണ്ട് സംശയ നിവൃത്തി വരുത്തിയുമാണ് പുസ്തകം രചിച്ചതെന്ന് അനീഷ് പാതിരിയാട് പറഞ്ഞു.
പ്രഥമ പുസ്തകം ഹെർമൻ ഗുണ്ടർട്ട് പ്രകാശനം ചെയ്യുകയാണ്. നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് 10-ാം തീയതിയാണ് പ്രകാശനം. വൈകിട്ട് 4 മണിക്ക് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പ്രകാശനം നിർവഹിക്കും. വേദി 3-ൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരാണ് പുസ്തകം സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുള്ളത്. പ്രമുഖരായ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ജി.വി. ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ജി.വി. ബുക്സിന്റെ എംഡി ജി.വി. രാകേഷിന്റെ പ്രത്യേകമൊരു താല്പര്യം പുസ്തകത്തിന് പിന്നിലുണ്ട്. പുസ്തകത്തിന് വേണ്ടി അവതാരിക എഴുതിയത് മാർ ജോസഫ് പാംപ്ലാനിയാണ്. അദ്ദേഹം നല്ലൊരു അവതാരിക എഴുതി എന്റെ പുസ്തകത്തെ ധന്യമാക്കി. പുസ്തക രചനയ്ക്ക് വേണ്ടി എനിക്ക് സഹായിച്ച നിരവധി പേരുണ്ട്.
26 കുറിപ്പുകളും അസുലഭ ഫോട്ടോകളും അടങ്ങിയ പുസ്തകം 65 പേജുകളിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് അവതാരിക എഴുതിയത്. ജി.വി. ബുക്സാണ് പ്രസാധകർ. Gramika news, Thalassery.